Yes, super league Kerala football രണ്ടാം സീസണിന് ഇന്ന് തുടക്കമാവുന്നു.
കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി എട്ട് മണിക്ക് ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ് സി റണ്ണറപ്പുകളായ ഫോഴ്സ കൊച്ചിയെ നേരിടും.
വൈകിട്ട് അഞ്ചരയോടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും.
സുബ്രതോ കപ്പിൽ ചാമ്പ്യന്മാരായ കേരള ടീമിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്യും. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും.
സലാം, ഇന്ന് ആഘോഷ പൊലിമയിൽ കേരള സൂപ്പർ ലീഗിന്റെ രണ്ടാം സീസണിന് തുടക്കമാവുകയാണ്. ഇന്നത്തെ മത്സരത്തിനപ്പുറത്തേക്ക് വലിയ വിരുന്നാകുന്ന, കാഴ്ച വിരുന്നാകുന്ന ആഘോഷ പരിപാടികളാണ് സംഘാടകർ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അഞ്ചു മണിക്കത് ആരംഭിക്കുന്നു. എന്തൊക്കെയാണ് നിലവിൽ സംഘാടകർ പ്രേക്ഷകർക്ക്, കാണികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്?
സൈഫുദ്ദീൻ, കേരളം കാത്തുന്ന നിമിഷത്തിനാണ് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളത്. കേരള സൂപ്പർ ലീഗിന്റെ രണ്ടാം സീസണിന് ഇന്ന് ആറു മണിയോട് കൂടിയായിരിക്കും തുടക്കമാവുക. മാച്ച് ആരംഭിക്കുന്നത് എട്ട് മണിക്കാണെങ്കിലും ആറു മണിയോട് കൂടി തന്നെ മറ്റു കലാപരിപാടികൾ, അതായത് ഈ ഓപ്പണിംഗ് സെറമണിയോടനുബന്ധിച്ചുള്ള മറ്റു പരിപാടികളൊക്കെ തന്നെ ആരംഭിക്കും. ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഹനാൻ ഷാ, അതുപോലെ അനാർക്കലി മരക്കാർ, ഇവരുടെ ഷോ ഉണ്ടാവും. അതുപോലെ വേടന്റെ ഒരു ഷോ കൂടിയുണ്ട്. റാപ്പർ വേടൻ ഇന്ന് ഈ ഈ പരിപാടി നടക്കുന്ന, അതായത് ഈ മാച്ച് നടക്കുന്ന കോർപ്പറേഷൻ ഇ എം എസ് സ്റ്റേഡിയത്തിലെത്തി അത് അയാളുടെ ഒരു പരിപാടി കൂടി ഉണ്ടാവും. അങ്ങനെ വലിയ രീതിയിലുള്ള ആവേശകരമായ ഒരു മത്സരത്തിനാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇന്ന് ഓപ്പണിംഗ് സെറമണി ഒക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവസാനഘട്ട ഒരുക്കങ്ങളാണ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണ ജേതാക്കളായിട്ടുള്ള കാലിക്കറ്റ് എഫ് സി, അതുപോലെ റണ്ണറപ്പായിട്ടുള്ള ഫോഴ്സ കൊച്ചി തമ്മിലുള്ള മത്സരമാണ് ആദ്യ മത്സരം എന്ന നിലക്ക്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ രണ്ട് ടീമുകളും സൂപ്പർ ലീഗിലെ കരുത്തുറ്റ ടീമുകൾ എന്ന നിലക്ക് തന്നെ വലിയ ആവേശം നിറഞ്ഞ മത്സരം തന്നെയായിരിക്കും ഉണ്ടാവുക. ഫുട്ബോൾ കാണികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആവേശം നിറഞ്ഞ മത്സരം തന്നെയായിരിക്കും കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ന് അരങ്ങേറുക. ആ രീതിയിൽ വലിയ സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ആ രീതിയിലാണ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ ഇപ്പോൾ മാച്ച് നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അവസാന മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ കലാപരിപാടികൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് ആറു മണിയോട് കൂടിയായിരിക്കും ഈ പരിപാടികൾ ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ഹനാൻ ഷാ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ, അദ്ദേഹത്തിന്റെ പരിപാടികളായിരിക്കും ഉണ്ടാവുക. പിന്നീട് അനാർക്കലി മരക്കാർ, അതുപോലെ റാപ്പർ വേടന്റെ കലാപരിപാടികൾ കൂടിയുണ്ട്. അതിനുശേഷമായിരിക്കും മാച്ച് ആരംഭിക്കുക. ഏതായാലും കേരളം കാത്തിരുന്ന നിമിഷങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
ശരി.